മൂത്രം വരെ കുടിപ്പിച്ചെന്നവനാ. എനിക്കതൊക്കെ കേട്ടോ മനസ്സിന് ഞാൻ ഇവിടെ വന്നിട്ട് കരഞ്ഞത്. ഒരു മനുഷ്യ കുഞ്ഞ് സഹിക്കേണ്ട സഹനങ്ങളല്ല സഹിച്ചോണ്ട് പോയത്.
സംശയമായിരുന്നു മോനെ, സംശയവും ഉണ്ടായിരുന്നു. അവൻ്റെ കൂടെ പഠിക്കുന്ന പെൺകുഞ്ഞുങ്ങളുടെ കൂടെ ഒക്കെ പോലും അവൾക്ക് സംസാരിക്കാനുള്ള ഇതില്ലായിരുന്നു.
സ്ത്രീധന പീഡനവും സംശയരോഗവും ഇവൻ സൈക്കോയുമായിരുന്നു. അതിലെ പൂട്ടിയിട്ടിട്ട്, മുറിയിൽ പൂട്ടിയിട്ടിട്ടായിരുന്നു ഇവൻ പുറത്തു പോകുന്നത്.
മാല ഇടാൻ കയറിയപ്പോഴും മദ്യപിച്ചിട്ടാ ചെന്ന് മാലയിടിയിൽ നടത്തിയെന്ന്.
പ്രണയവിവാഹമല്ല, അറേഞ്ച്ഡ് മാരേജായിരുന്നു. അത് 17-ാമത്തെ വയസ്സിലേതാണ്ട് +2 പരീക്ഷ എഴുതിയിട്ട് നിൽക്കുന്ന സമയത്ത് കണ്ട് ആലോചിച്ച് എൻഗേജ്മെൻറ്റ് നടത്തിയതാണ്. അതിന് ശേഷം ഒരു വർഷത്തിന് ശേഷമായിരുന്നു, 18 വയസ്സ് കഴിഞ്ഞതിന് ശേഷമായിരുന്നു.
ഇവനെ വെറുതെ വിടാമുള്ളത് ഇങ്ങനെയുള്ള
ഇവനെ ഒരിക്കലും വെറുതെ വിടാൻ പറ്റില്ല. ഇവനെ ഏറ്റവും വലിയ ശിക്ഷ, കിട്ടാവുന്നതിൽ പരമാവധി ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം.
ഇത് സ്ത്രീധന പീഡനം മാത്രമല്ല, സംശയരോഗവും.
സ്ത്രീധന പീഡനവും സംശയരോഗവും ഇവൻ സൈക്കോയുമായിരുന്നു. അതിലെ പൂട്ടിയിട്ടിട്ട്, മുറിയിൽ പൂട്ടിയിട്ടിട്ടായിരുന്നു ഇവൻ പുറത്തു പോകുന്നത്. ആരോടും അതിലെ വെളിയിൽ ഇവനുമായിട്ട് വെളിയിൽ പോകുന്ന സമയത്ത് കൂടെ പഠിച്ച ഒരാൾ ഹായ് അതുല്യെന്ന് പറഞ്ഞാൽ പോലും തിരിച്ച് വീട്ടിൽ വരുമ്പോൾ അതിന് ഉള്ള പീഡനം പിന്നീട് കൊടുക്കുമായിരുന്നു. അത്രയ്ക്ക് സൈക്കോ ആയിരുന്നു. കാണാൻ സുന്ദരി ആയതുകൊണ്ട് തന്നെ അവന് സംശയമായിരുന്നു.
സൈക്കോ തന്നെ.
അല്ല, കാണാനും സുന്ദരിയായിരുന്നു, ഇത് തങ്കമായ സ്വഭാവമാണ്, ആർക്കും വഴിയെ പോകാനൊക്കെ വിളിക്കും. അവനങ്ങ് സംശയമായിരുന്നു മോനെ, സംശയവും ഉണ്ടായിരുന്നു. അവൻ്റെ കൂടെ പഠിക്കുന്ന പെൺകുഞ്ഞുങ്ങളുടെ കൂടെ ഒക്കെ പോലും അവൾക്ക് സംസാരിക്കാനുള്ള ഇതില്ലായിരുന്നു.
അതിൽ ഒരിക്കലും ആത്മഹത്യ ചെയ്യത്തില്ല. അവൾക്ക് ജീവിക്കണമെന്നുള്ള ആഗ്രഹം. 10,000 രൂപ വേണമെന്നും പറഞ്ഞ അവള് അവിടെ കിടന്ന് കുഞ്ഞിനെ പഠിപ്പിക്കാനെന്നും പറഞ്ഞ് ഈ മണ്ടിപ്പെണ്ണ് ഇനി കയറി വന്ന് ഈ ഇവിടെ എവിടെയെങ്കിലും നിന്ന് ജോലി ചെയ്ത് വിടാറുന്നാടാ പൊന്നു മക്കളെ, ഈ വേല ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഇവനെ ഏറെയാകും ഇപ്പം പറയുന്ന മൂത്രം വരെ കുടിപ്പിച്ചെന്നവനാ. എനിക്കതൊക്കെ കേട്ടോ മനസ്സിന് ഞാൻ ഇവിടെ വന്നിട്ട് കരഞ്ഞത്. ഒരു മനുഷ്യ കുഞ്ഞ് സഹിക്കേണ്ട സഹനങ്ങളല്ല സഹിച്ചോണ്ട് പോയത്.
ഒരുപാട് അനുഭവിച്ചു.
ഒരുപാട് ഒരുപാട്. പ്ലേറ്റ് 4 ദിവസം മുമ്പ് പ്ലേറ്റ് എടുത്ത് തലയ്ക്കടിച്ച് നാലായിട്ട് ആ പ്ലേറ്റ് പൊളന്നു പോയെന്നതല്ല പറയുന്നത്. അപ്പം ആ തലയ്ക്കൊക്കെ കിട്ടിയ തെണ്ണ എന്തുവായിരിക്കും പറയുന്നില്ല. ക്രിസ്തു അനുഭവിച്ചതുപോലുള്ള വേദനയും പീഡനയും ഈ കൊച്ചു അനുഭവിച്ച് മരിച്ചിരിക്കുന്നത്. ഇവൻ കൊന്നതാണോ തിന്നതാണോ എന്ന് എനിക്കറിയാൻ വയ്യ.
അവനെ വെറുതെ വിടല്ല.
വെറുതെ വിടരുത്, ഇവനെ വിട്ടുപോരുത്. ഇവനെ ഇനി ഒരു സ്ത്രീക്ക് ഈ അനുഭവം ഉണ്ടാകരുത്. അതേ ഞാൻ പറയുന്നുള്ളൂ. എൻ്റെ പൊന്നുമോനെ എനിക്ക് വയ്യാടാ, എനിക്ക് ഇന്നലെ ആലോചിച്ചിട്ട് എനിക്ക് ഉറങ്ങാൻ, ഞാൻ വേറൊന്നുമല്ല, ഈ കുഞ്ഞ് എവിടുന്ന് എങ്ങനെ ഇറങ്ങിപ്പോയി തിരിച്ചു വരുന്നത് ഏത് രീതിയിൽ, അതാലോചിക്കുമ്പോൾ എനിക്ക് പിടിച്ച് നിൽക്കാൻ പറ്റാത്തത്.
ഇവനെ നാറിയെന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഒരു ആൺപിള്ളേരും ഈ മാതിരിയുള്ള പ്രവൃത്തികൾ ഒരു സ്ത്രീയോട് കാണിച്ചിട്ടില്ല മോനെ. അതായത് ഈ കൊച്ചു കല്യാണം കഴിഞ്ഞ് പോയ ഫസ്റ്റ് നൈറ്റ് തൊട്ടുള്ള കഥകൾ എന്നോട് പറഞ്ഞായിരുന്നു ഒരു ദിവസം. കാരണം പറയാൻ ഒരു കാര്യം ഉണ്ടായി. ഇവരുടെ വീട്ടിൽ തള്ളയില്ലായിരുന്നു. ആ തള്ള ഏതോ ആവശ്യത്തിന് പോയി. അപ്പം ഈ പുള്ളി ഇതേപോലെ ഇവിടെ കാറ് കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരു ഭയങ്കര നിലവിളി കേൾക്കുന്നത്. അപ്പം ഞാൻ അത് കഴിഞ്ഞ് ഇവന് ഇഷ്ടമല്ലെന്ന് ഞാൻ അറിഞ്ഞ ആരും ചെന്ന് കയറുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാൻ ഈ കൊച്ചിനെ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, പ്രശ്നങ്ങളിലോട്ട് പോയപ്പം ഞാൻ ചോദിച്ചു, മോളെ എന്തായിരുന്നു നീ ഇന്ന ദിവസം ഇങ്ങനെ കരയുന്ന എന്തിനായിരുന്നെന്ന് ചോദിച്ചു. അന്നേരം ഈ കുഞ്ഞിങ്ങനെ പറയുന്നത്, എന്നെ കൊങ്ങായിക്ക് പിടിച്ച് പിന്നെ ഭിത്തിയിൽ ചേർത്ത് നിർത്തിയിട്ട് നാവിക്ക് ചവിട്ടിയെന്ന്, ഷൂ ഇട്ടുകൊണ്ട് ചവിട്ടിയെന്ന്.
അപ്പം ചവിട്ടി വൃത്തികെട്ടവൻ. അപ്പം ആ കുഞ്ഞിനെ അങ്ങനെ ചെയ്തപ്പോഴാണ് കരഞ്ഞെന്നാ അത് എന്നോട് പിന്നെ അന്നേരം ഞാൻ ചോദിച്ചു, ഇത് മുമ്പേ നിന്നെ ഇങ്ങനെ ചെയ്യാറുണ്ടോ എന്ന് അന്നേരമാണ് ഞാൻ ചോദിക്കുന്നത്. അന്നേരമാണ് ഇവിടെ ഫസ്റ്റ് നൈറ്റ് തൊട്ടുള്ള കഥകൾ ഈ കൊച്ചിങ്ങനെ വിളമ്പുന്ന എൻ്റെ ഇടയ്ക്ക് പറഞ്ഞു തരുന്നത്. അത് അമ്മേ ഇന്നതുപോലെ ആയിരുന്നു, പിന്നെ എന്നെ അവിടെ കല്യാണം കഴിഞ്ഞ് കൊണ്ട് കാറിൽ കയറിയപ്പോൾ തന്നെ ഇവൻ കാറിൽ സീറ്റിലിരുന്നിട്ട് ചോദിക്കും, മാല ഇടാൻ കയറിയപ്പോഴും മദ്യപിച്ചിട്ടാ ചെന്ന് മാലയിടിയിൽ നടത്തിയെന്ന്. ഇത് എത്ര പവൻ്റെ സ്വർണ്ണം ഉണ്ടെന്ന് ഈ കൊച്ചിനോട് ചോദിച്ചെന്ന്. അന്നേരം കൊച്ചു പറഞ്ഞെന്ന് 49 പവൻ്റെ സ്വർണ്ണം ഉണ്ടെന്ന് ഇവൻ കൊടുത്ത ഉൾപ്പെടെ. അന്നേരം ഈ കാര്യം കൊച്ചെന്നോട് പറയുന്നു. അപ്പം ഞാൻ ചോദിച്ചു, മോളെ സ്ത്രീധനം മോഹിച്ചാണ് അവൻ നിന്നെ കെട്ടിയത്, അവൻ ഇതൊന്നും പോരായിരുന്നു, അവൻ്റെ ബന്ധു ആരാണ്ട് ഒരാൾ കൂട്ടത്തിൽ അങ്ങോട്ട് 101 പവൻ്റെ സ്വർണം മേടിച്ച് കല്യാണം കഴിച്ച്, അതുകൊണ്ട് ആ ഇവൻ അന്ന് തൊട്ടേ ഈ കുഞ്ഞിനെ കുത്തിക്കൊണ്ടേയിരിക്കുമായിരുന്നെന്ന്. പിന്നെ പ്രസവം കഴിഞ്ഞപ്പം ഈ കുഞ്ഞ് പെണ്ണാണെന്ന് അറിഞ്ഞപ്പോൾ ഇവൻ ഇറങ്ങി ഓടി. ആ കുഞ്ഞിനെ കൈകൊണ്ട് പോലും പിന്നെ തൊട്ടിട്ടില്ല എന്ന് അവൾ പറയുന്നു.
സ്വന്തം മകളെ.
സ്വന്തം മകളെ.